അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തൻ വെടിയേറ്റ് മരിച്ചു. വലതുപക്ഷ പ്രവർത്തകനും യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സിഇഒയുമായ ചാർലി കെർക്കാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയിലെ യൂട്ടാ വാലി സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ വിശ്വസ്തരിൽ ഒരാൾ, പ്രത്യേകിച്ചും ഇലക്ഷൻ ഇലക്ഷന്റെ സമയത്തെല്ലാം ട്രംപിന് വേണ്ടി വലിയ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുകയും വലിയ ഒരു ട്രംപ് വികാരം, ട്രംപ് അനുകൂല വികാരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ചാർലി കർക്ക്. ചാർലി കർക്കാണ് ഇപ്പോൾ വെടിയേറ്റ് മരിച്ചിരിക്കുന്നത്. ഈ വെടിയേറ്റ് വെടിവെച്ച ആളെ, അക്രമിയെ പിടികൂടിയിട്ടുണ്ടോ? എങ്ങനെയാണ്, എന്തിന്റെ പേരിലായിരുന്നു ഈ കൊലപാതകം മുതലായ വിവരങ്ങൾ ലഭ്യമാണോ?
ആ, തീർച്ചയായും അമേരിക്കയിൽ ഇപ്പോൾ ട്രംപിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ അല്ലെങ്കിൽ അനുയായി എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും ചാർലി കെർക്കിനെ. ട്രംപിന്റെ ഈ വിജയത്തിൽ നിർണായകമായ സ്വാധീനം ട്രങ്ക് കെർക്കിന് ഉണ്ടായിരുന്നു. ഈ രണ്ടാം തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ കെർക്കിന്റെയും പങ്ക് അതിൽ വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആ മുദ്രാവാക്യം ഉയർത്തി അതിന്റെ പ്രധാനപ്പെട്ട ഒരു വക്താവായിരുന്നു. അതിനുവേണ്ടി നിരന്തരമായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ കൂടിയാണ് കെർക്ക് എന്ന് പറയുന്നത്. വലതുപക്ഷ ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. അമേരിക്കയെ വീണ്ടും യാഥാസ്ഥികമായ പഴയ ഈ ട്രംപിന്റെ നിലപാടുകൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ആൾ കൂടിയാണ് കെർക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. യൂട്ടാ വാലി സർവകലാശാലയിൽ ഒരു പരിപാടിയിൽ യുവജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. ഏതാണ്ട് മൂവായിരത്തോളം പേർ കൂടി നിന്ന ഒരു പരിപാടിയാണിത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു ടെന്റിൽ ഇരുന്നു കൊണ്ട് ചാർലി കെർക്ക് സംസാരിക്കുകയായിരുന്നു. ഈ സംസാരിക്കുന്നതിനിടെ ആണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ഏതാണ്ട് ഈ കെട്ട പരിപാടി നടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് നാൽ നാനൂറ്റി അൻപത് മീറ്ററോളം ദൂരെയുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് ഈ അക്രമി വെടിവെച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളിൽ വെടിയേറ്റ കെർക്ക് താഴേക്ക് വീഴുന്നതും ഉണ്ട്. ഏതായാലും അക്രമി ആരാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ ഒരാൾ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും അയാളെ വിട്ടയച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അയാൾക്ക് ഈ കേസിൽ പങ്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്നുള്ള ആരോപണമടക്കം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ട്രംപ് തന്നെയാണ് ഈ മരണവിവരം അദ്ദേഹത്തിന്റെ സ്വന്തം സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂ ട്രൂത്ത് ട്രൂത്തിലൂടെ പുറത്ത് വിട്ടത്. അദ്ദേഹം പറഞ്ഞത് ഈ ചാർലി കെർക്കിനെ പോലെ അമേരിക്കയുടെ അമേരിക്ക യുവാക്കളുടെ മനസ്സ് മനസ്സിലാക്കിയ മറ്റൊരാളില്ല എന്നാണ് ട്രംപ് ഇതിനെ ഈ കെർക്കിന്റെ വിയോഗത്തെക്കുറിച്ച് പറഞ്ഞത്. വളരെ വൈകാരികമായ ഒരു കുറിപ്പാണ് കെർക്കിന്റെ മരണത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പതിനെട്ട് വയസ്സ് മുതൽ തന്നെ അദ്ദേഹം നിർ ഈ രാഷ്ട്രീയത്തിൽ സജീവമാണ്. പ്രത്യേകിച്ച് ഈ യുവാക്കളുടെ ഇത്തരത്തിൽ അമേരിക്കൻ അമേരിക്കയുടെ കാര്യങ്ങൾ, ഈ ഗ്രേറ്റ് അമേരിക്ക എന്ന് പറയുന്ന ആ തരത്തിലുള്ള ആ നിലപാടുകൾ അദ്ദേഹം വളരെ സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ കുടിയേറ്റക്കാർക്കെതിരായ നിലപാടുകളടക്കം ഏറെ ശ്രദ്ധേയനാണ്. ഇന്ത്യക്കാർക്കെതിരെ അടക്കം നിലപാട്, ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരാൾ കൂടിയാണ് കെർക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഈ അമേരിക്ക അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അനുയായിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ശരി ആന്റണി, അമേരിക്കയിലെ ഏറ്റവും ട്രംപിന്റെ വിശ്വസ്തനായ അതുപോലെ തന്നെ അമേരിക്കയിലെ ഏറ്റവും സജീവമായ യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സിഇഒയും സഹസ്ഥാപകനും അതുപോലെ തന്നെ ജനങ്ങളുടെ ഹൃദയം ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ആൾ എന്ന് ഇലക്ഷന്റെയും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപ് വിശേഷിപ്പിച്ച ആൾ കൂടിയായ ചാർലി കർക്കാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു വെടിയേറ്റ് മരിച്ചത്. ആ വിശദാംശങ്ങൾ നൽകിയത് ആന്റണി ജെസ് ജോർജാണ്.